ചിക്കനും ബീഫും താറാവും പോർക്കും അങ്ങനെ പത്തിരുപത്തഞ്ചോളം വിഭവങ്ങൾ കിട്ടുന്ന ജോയി ചേട്ടന്റെയും ആനി ചേച്ചിയുടെയും തട്ടുകട. ദേ ഈ കാണുന്ന ചെറിയ സൗകര്യത്തിലാണ് കേട്ടോ ഈ രുചികളൊക്കെ വിളമ്പുന്നത്. ഫ്രൈ ഐറ്റംസൊക്കെ ഇവിടെ വന്നിട്ടാണ് ഉണ്ടാക്കുക. കറികളൊക്കെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടുവരികയും ചെയ്യും. പോർക്കിൽ തന്നെ മൂന്നാൽ ഐറ്റം ഉണ്ട്, ബീഫിലും അതുപോലെ തന്നെ. ഞാനപ്പോൾ അപ്പവും ചില്ലി പോർക്കും കൂടി കേട്ടോ മേടിച്ചത്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം കഴിച്ച് നോക്കണത്. എനിക്കിഷ്ടമായിട്ടോ. അപ്പത്തിന്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. പിന്നെ കഴിച്ച് നോക്കിയത് ഇവിടുത്തെ സ്പെഷ്യൽ ബി ഡി എഫ് ആണ്. നല്ല ക്രിസ്പി ആയിട്ടുണ്ടായിരുന്നു. ഇതും ഇവിടുത്തെ ഒരു സ്പെഷ്യലാണ്, ചിക്കൻ കൊണ്ടാട്ടം. ചിക്കൻ ഫ്രൈ ചെയ്തതിന് ശേഷമാണ് ഈ മസാലയിലേക്ക് ഇടുക. ഇത് പക്ഷേ ഇച്ചിരി സ്പൈസിയാണ് കേട്ടോ.
ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് ഐറ്റംസ് ഉണ്ടാവും.
വരും. ഈ ഇതൊക്കെ നൂറ് രൂപയ്ക്കാ അല്ലേ? ചിക്കനും ബി ഡി എഫും ഒക്കെ നൂറ് രൂപ.
ഇതൊക്കെ ആ അതൊക്കെ നൂറ് രൂപയാണ്. അതിൽ പോർക്കിന് മാത്രം നൂറ്റമ്പത് രൂപ വെച്ച്.
ആ.
ഞായറാഴ്ചയും അവധിയൊന്നുമില്ല. എല്ലാ ദിവസവും വൈകുന്നേരം അഞ്ചര മുതൽ രാത്രി പതിനൊന്ന് മണി വരെ ഇവരിവിടെ കാണും. Ernakulam ജില്ലയിലെ കുമ്പളങ്ങി സെന്റ് പീറ്റേഴ്സ് ചർച്ചിന്റെ അടുത്തായിട്ടാണ് Location വരുന്നത്. നന്ദൂസ് തട്ടുകട എന്ന് ഗൂഗിൾ മാപ്പിലും നിങ്ങൾക്ക് Location കിട്ടും കേട്ടോ.